Kozhikode സരോവരത്ത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ചതുപ്പ് നിലം മണ്ണിട്ട് നികത്തിയതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
ഈ മണ്ണ് റവന്യൂ ഉദ്യോഗസ്ഥർ തിരിച്ചെടുപ്പിക്കുകയാണ്. മണ്ണുമാന്തി യന്ത്രം കസ്റ്റഡി എടുത്തിട്ടുണ്ട്. രാഹുൽ വിവരങ്ങളുമായിട്ട്. രാഹുൽ, ഇതാദ്യ സംഭവമാണോ? നേരത്തെ നികത്താൻ കുറേ നാളുകളായി ശ്രമം നടക്കുന്ന ഇടമാണോ? ഇതെങ്ങനെയാണ് ശ്രദ്ധയിലേക്ക് വരുന്നതും നടപടിയിലേക്ക് പോയതും?
ദിവിഷ്, ഇത് ആദ്യ സംഭവമല്ല. പക്ഷേ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലായൊക്കെ ഇത് വ്യാപകമായി നടക്കുകയാണ്. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഏറെ പരിസ്ഥിതി പ്രാധാന്യമുള്ള ഭൂമിയാണ്. ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ മനസ്സിലാകും, ചതുപ്പ് അതുപോലെ തന്നെ കണ്ടൽക്കാടുകൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. നഗരത്തിന് സമീപം തന്നെ സംരക്ഷിക്കപ്പെടേണ്ടുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ വ്യാപകമായി മണ്ണിട്ട് ഈ ഭൂമി നികത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയൊക്കെയായി ഇത് ഊർജിതമായി നടന്നു എന്നതാണ്. നാട്ടുകാർ ഇടപെട്ടു. അങ്ങനെയാണ് അവർ പ്രതിഷേധവുമായൊക്കെ എത്തി റവന്യൂ ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയാണ് ഉണ്ടായത്. ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഏതായാലും നികത്തിയ മണ്ണ് തിരിച്ചെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനായി ഉപയോഗിച്ച മണ്ണുമാന്തി യന്ത്രം നിലവിൽ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ആദ്യം സ്ഥലം കൗൺസിലറാണ് ചേരുന്നത്. ഇതിപ്പോ നേരത്തെ നിങ്ങൾ പരാതിയുമായി വന്നതാണ്. ഈ കഴിഞ്ഞ മണിക്കൂറിലാണ് ഇത് ഇങ്ങനെ വ്യാപകമായി നികത്തിയത്. ആരാണ് ഇത് ചെയ്യുന്നത്?
ഇത് മർക്കസ് സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു പ്രദേശമാണ് ഇത്. ഇപ്പോൾ സ്കൂൾ അധികൃതർ സംസാരിച്ചപ്പോൾ അവരുടെ ഭൂമിയല്ല എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രദേശം മാത്രമല്ല, ഈ തുടർച്ചയായിട്ട് ഇപ്പോൾ ഈ Sarovaram ഏരിയക്കകത്ത് ഇപ്പോൾ അന്തർദേശീയ പ്രാധാന്യമുള്ള സ്ഥലമാണ്, പരിസ്ഥിതി പാരിസ്ഥിതികമായിട്ട് വലിയ പ്രാധാന്യമുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു പ്രദേശത്തിന്റെ പാരിസ്ഥിതിക പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇതിനിപ്പോൾ റാംസർ സൈറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പ്രപ്പോസൽ ചെയ്തിട്ടുണ്ട്. ആ പ്രപ്പോസൽ ചെയ്തിട്ടുള്ള തണ്ണീർത്തടങ്ങൾ പൂർണ്ണമായിട്ടും നികത്തുന്നതിനാവശ്യമായ ഒരു പ്രവർത്തനമാണ് ഇപ്പം ഈ മാഫിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഭൂമാഫിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് റാംസർ സൈറ്റിൽ ഉൾപ്പെടുത്തിയത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇവർക്ക് യാതൊരു വിധത്തിലുള്ള പ്രവർത്തനം നടത്താൻ സാധിക്കില്ല. അപ്പം അതിന് തൊട്ട് മുമ്പായിട്ട് അതിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് മുമ്പായിട്ട് ഈ പ്രദേശം പൂർണ്ണമായിട്ട് നികത്താൻ ആവശ്യമായ രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ ഭൂമാഫിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയൊരു സംഘം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരെ സമൂഹത്തിന് മുമ്പ് തുറന്ന് കാണിക്കേണ്ടതുണ്ട്. ഈ വളരെയേറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ഈ ഒരു പ്രദേശത്തെ സംരക്ഷിച്ചു നിർത്താൻ ആവശ്യമായ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. മാത്രമല്ല, Kozhikode നഗരത്തിലെ ജലേറ എന്നാണ് ഈ ഒരു പ്രദേശത്തെ വിശേഷിപ്പിക്കാൻ വേണ്ടി പറ്റുക. കാരണം ഈ Kozhikode നഗരത്തിന്റെ അകത്ത്
ഇപ്പൊ സംരക്ഷിച്ച് നിർത്തിയ പറയാം ജലേറയാണെന്നല്ലേ?
ജലറയാണെന്ന് പറയാം. കാരണം ഇതിപ്പം Kozhikode നഗരത്തിന്റെ കിഴക്ക് ഭാഗത്ത് ഇപ്പം വെള്ളിമാട് കുന്ന്, പാച്ചാക്കിൽ, ചേവരമ്പലൊക്കെ ഭാഗത്ത് വരുന്ന വെള്ളം പിന്നെ കനോലി കനാൽ വഴി അറബിക്കടലിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് പോകുന്നത് ഈ ഒരു വഴിക്കാണ്. കാരണം ഇവിടെയാണ് ഇതെല്ലാം സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നികത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ Kozhikode നഗരത്തിന്റെ കിഴക്ക് ഭാഗം പൂർണ്ണമായിട്ട് വെള്ളത്തിലാവും. ചേവരമ്പലം, പാച്ചാക്കിൽ, വെള്ളിമാട് കുന്ന്, ഇരിങ്ങാടൻപള്ളി ആ ഭാഗം പൂർണ്ണമായും വെള്ളത്തിൽ. Kozhikode നഗരത്തെ ഒരു ഭാഗം പൂർണ്ണമായും വെള്ളക്കെട്ടിന്റെ സ്ഥിരമായ വെള്ളക്കെട്ടിലേക്ക് പോകുന്നൊരവസ്ഥയാണ് ഇവിടെ നികത്തപ്പെട്ടാലുണ്ടാവുക. ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല ഇതിന്റെ പ്രത്യേകത നിൽക്കുക. വലിയ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള സ്ഥലമാണ്. പക്ഷെ ആ ഒരു പാരിസ്ഥിതിക പ്രാധാന്യം ഉൾക്കൊള്ളാണ്ട് ചില ഭൂമാഫികൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്താണ്. അപ്പൊ അതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. ഇവിടുത്തെ മുഴുവൻ ജനങ്ങളെ സംഘടിപ്പിച്ച്, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരായിട്ട് വലിയൊരു
ഓക്കെ, BJPയുടെ ജില്ലാ പ്രസിഡന്റ് കൂടി സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? പ്രതിഷേധത്തിന്റെ ഭാഗമായി വന്നതാണോ?
തീർച്ചയായിട്ടും ഇവിടെ നിന്ന് വിവരമറിഞ്ഞിട്ടാണ് വന്നത്. വന്നപ്പോ ഇതാ അതിഭീകരമായിട്ടുള്ള പ്രകൃതി നശീകരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവിടുത്തെ നാട്ടുകാരും റെസിഡൻസ് അസോസിയേഷന്റെ ആളുകളും പ്രകൃതി സംരക്ഷകരും ഒക്കെ നിരവധി തവണ അധികൃതരുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഈ പരിസ്ഥിതി ലോല പ്രദേശത്ത് തണ്ണീർത്തടങ്ങളും കണ്ടൽക്കാടും ഒക്കെയുള്ള ഈ പ്രദേശം സംരക്ഷിക്കേണ്ട സ്ഥലമാണ്. ഇവിടെ മണ്ണിട്ട് നികത്താനും ബിൽഡിംഗ് എടുക്കാനും ഒക്കെ ഉള്ള സ്ഥലമല്ല എന്ന് ഈ ഡാറ്റാ ബാങ്കിൽപ്പെട്ട ഭൂമിയാണ്. സർക്കാരിന്റെ കൈവശമുള്ള രേഖയിൽ തന്നെ അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ എങ്ങനെയാണ് ഈ പട്ടാപ്പകല് ഇത്രയും വലിയ നിയമലംഘനങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഇതിനെതിരായിട്ട് അതിരൂക്ഷമായിട്ടുള്ള പ്രതിഷേധമുണ്ടാവും.
ശരിയാണ്. എന്തായാലും രാഷ്ട്രീയ തലത്തിലും അല്ല ജനകീയ തലത്തിലും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകേണ്ട ഒരു വിഷയമാണ്.